എന്താ മൂഡ് ഗൈസ്, നോക്കിയാ ഈ വഴിയൊക്കെ തന്നെ മൊത്തം പൂക്കളും നല്ല മറ്റേ സിനിമയിലൊക്കെ കണ്ട പോലത്തെ സ്റ്റെപ്പുകളും. നമ്മളിപ്പോ മലയുടെ പണ്ടൊക്കെ കയറാൻ പോണേ ഗൈസ്. പാലും വെള്ളം കുടിച്ച്, പക്ഷേ പാലും ബിസ്ക്കറ്റും കഴിച്ച്, ബിസ്ക്കറ്റ് കിട്ടിയില്ല, അതുകൊണ്ട് പാലും റസ്ക്കും കൂടി മുക്കി കഴിച്ച്. ഓ അടിപൊളി. മുകളിലൊക്കെ ആണോ അവിടെയൊക്കെ അവിടെ ഓക്കെ. പെണ്ണെ കൊതിയില്ലേ നീ കാണാൻ വന്നിട്ടുണ്ടേ നീലിപ്പെന്നൽ. ഏ നമ്മടെ കിടപ്പുമുറി ഗൈസ്, ഇതാണ് മഴ പെയ്യുമ്പോൾ നമ്മൾ കിടക്കുന്ന ഗുഹ. ചെഫലൂല് വന്ന് ഇനി റൂമൊന്നും നോക്കണ്ട, Malayali Raju വിൻ്റെ ഗുഹയുണ്ട്, ഇവിടെ താമസിക്കാം ഗൈസ്. ഏ വിറക് ബെഡൊക്കെ ഉണ്ടട്ടോ. ഒരിച്ചിരി അൺകംഫർട്ടബിളൊക്കെ തോന്നുമായിരിക്കും, പക്ഷെ കുഴപ്പമില്ല. ഇതാണ് ഗൈസ് സ്ലീപ്പിംഗ് ബാഗ് മൂടിയിട്ടൊക്കെ. അപ്പോൾ എങ്ങാനും ഇതിൻ്റെ ഇടയിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ മലയുടെ മണ്ടൊക്കെ ഒന്ന് ഓടി ഇവിടെ വരേണ്ടി വരും. സോ നമുക്കിങ്ങനെ അങ്ങോട്ട് പോവാം. ഓ വഴികളുടെയൊക്കെ ഒരു ബ്യൂട്ടി, എന്താ മൂടല്ലേ. എൻ്റെ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ രാവിലെ എണീക്കുക, കുറച്ച് ഏഴ് മണിക്ക് എങ്ങനെയെങ്കിലും എണീക്കും, ചിലപ്പോൾ ഒരു ആറരയ്ക്ക് എണീക്കും, കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും കണ്ണടച്ച് ഓം ശാന്തി. അതിനുശേഷം നേരെ ഒരു ഓട്ടമാണ് പള്ളിയിലോട്ട്. പാലും ബിസ്ക്കറ്റിനുവേണ്ടി അഡിക്ഷനായി ഗൈസ്. കുറച്ച് ദിവസങ്ങളായിട്ട് പാലും രണ്ട് നീട്ട ബിസ്ക്കറ്റും ചോക്ലേറ്റ് ചിപ്പ് ചിപ്സുള്ള ബിസ്ക്കറ്റാ, ഒടുക്കത്തെ ടേസ്റ്റാണേ. അപ്പോൾ അതാണ് പരിപാടി കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ കൂടിപ്പോയത് കൊണ്ടായിരിക്കാം ഇന്ന് പ്രകൃതി നമുക്ക് ബിസ്ക്കറ്റ് തന്നില്ല, ഇന്ന് പാലും തന്നില്ല. ഒരു ഒരു ഗ്ലാസ് പാലും ഒരു കാപ്പി ഇച്ചിരി റസ്ക്കും, ബിസ്ക്കറ്റ് തീർന്നു പോയി ഗൈസ്. ഞാൻ വൈകുന്നേരം അവിടെ ഒരു പെണ്ണിനെ നോക്കി വെച്ചിട്ടുണ്ട്, ഈ പൂ ഉണ്ടാക്കി കൊടുക്കുക, നല്ല രസമുണ്ട്. ഓക്കെ, പൂക്കളെ. ഏ ഇവിടെയാണ് നമ്മൾ ക്യാമ്പ് ചെയ്യണത്. ഊഞ്ഞാലവിടെ കിടപ്പുണ്ട്, കാണാൻ പറ്റണ്ട. ഇവിടെയായിട്ട് കിടപ്പുണ്ട്. പിന്നെ കാണിച്ചു തരാം ഗൈസ്. തിരിച്ചു വന്നിട്ട് ബാഗ് പെറുക്കാനുള്ളല്ലേ. ഇതുവഴി നമ്മൾ കയറി പോകുന്നു. മലമൂട്ടിൽ ക്യാമ്പിംഗ് ആയിരുന്നു. എന്ത് രസമെന്നറിയോ ഗൈസ്. അപ്പൊ ഇവിടെ ടിക്കറ്റ് ഉണ്ട്. നിങ്ങൾ ഈ സീനറി നോക്കി, വേറെ ലെവലല്ലേ. ഇവിടെയാണ് ഗൈസ് താമസം ഇത്രയും ദിവസം. സ്വർഗമല്ലേ? എന്താ മൂഡ്, എന്താ വൈബ്, വാവ്. ഇതാണ് ഗൈസ് ആ ഗേറ്റ്. അവിടെ ഒരു പെണ്ണുമ്പിള്ള നിൽപ്പുണ്ട്. ടിക്കറ്റ് എടുക്കണോന്നോ, പൈസ ഇല്ലോ കുട്ടാ. അപ്പൊ പിന്നെ എങ്ങനെ എടുക്കും? ഹായ് ചാ. അപ്പോൾ അവിടെ നിന്ന് എടുത്തില്ല, ടിക്കറ്റിൻ്റെ ഇത് വേണമെന്ന് പറയുന്നുണ്ട്. വ്ളോഗറാണത്രേ, പത്ത് വയസ്സില്ലാന്നായിരിക്കും ചിന്തിക്കുന്നത്. അപ്പോൾ നമുക്ക് പള്ളിയിലോട്ട് പോവാം. ഇവിടെ ഇപ്പോൾ കയറാൻ എന്താ വഴി? വൈകുന്നേരം വല്ലതും പിടിച്ച് കയറാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചാടി കയറിയതാണ്. പട്ടിപ്പൂച്ച ഉണ്ടാവണമല്ലോ, കാരണം പൈസ ഇല്ലാണ്ട് ആണോ ട്രാവൽ ചെയ്യണത്. ശ്ശേ, ആ ഫോർട്ട് ഉണ്ടോ, അങ്ങോട്ടാണ് സംഭവം. ഇനിയിപ്പോൾ ഇതുവഴി വല്ല പെടച്ച് കയറണമെന്നാവോ? ഇടവഴി കാണുന്നുണ്ട്, നോക്കാം. പിക്ചർ. ചില സമയങ്ങളിൽ ഭ്രാന്ത് കയറും, കറങ്ങി തിരിഞ്ഞ് പോവാം. പക്ഷെ സ്റ്റോറി ബിൽഡിങ്ങിന് അതല്ല അല്ലേ. പൈസ വെച്ച് ട്രാവൽ ചെയ്യുമ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾ എളുപ്പമായിരിക്കും. പൈസ ഇല്ലാണ്ട് ട്രാവൽ ചെയ്യുമ്പോൾ ഇതുപോലെ കുറച്ച് എക്സ്ട്രാ അഡ്വഞ്ചർ, പുതിയ വഴികൾ കണ്ടുപിടിക്കേണ്ടി വരും. അങ്ങനെ അങ്ങനെ കുറേ മൂഡ്. വഴി തെറ്റി.
നേരത്തെ വന്നപ്പോൾ ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു പള്ളീനെ പറ്റി പറഞ്ഞില്ലേ, അതായത് ഷെഫലുവിൻ്റെ ഏറ്റവും പുരാതനമായിട്ടുള്ള ഒരു കിഡിലോസ്കി പള്ളി ഗൈസ്. അതിൻ്റെ പേര് ചിയസാഡൽ എസ് എസ് സ്കാർമെൻറ്റോ സ്കർമെൻറ്റോ. പള്ളി കണ്ടോ ഗൈസ്, എന്താ മൂഡ്, പുരാതന വൈബാണ്. ഇവിടെ സൈഡിൽ നമുക്ക് കുറേ റെസ്റ്റോറൻറ്റുകളൊക്കെ കാണാം. ഇവിടെ നിന്ന് ഇതുവഴി ഇങ്ങനെ കയറി പോകാൻ പറ്റുമെന്ന് നോക്കണം. മണ്ടയ്ക്ക് മണ്ടയ്ക്ക് ആരോ ഒരു ഓറഞ്ച് കുപ്പായം ഇട്ടിട്ട് നിൽപ്പുണ്ട് ഗൈസ്. പള്ളിയുടെ എൻട്രൻസ് ഇതാണ്ടോ. പള്ളിയുടെ മണ്ടക്ക് കയറാം, മണ്ടയ്ക്ക് കയറാൻ പറ്റില്ല. കല്ലുണ്ടോ, പാറക്കല്ല് വെച്ച് ഉണ്ടാക്കിക്കണേ ഫുള്ള്. നൈസ് വൈബ്. ഉള്ളി കയറി നോക്കാം. ഒരു കൂടാരത്തിൽ മറ്റേ പ്രാർത്ഥന ഭയങ്കര ഒരു സെറ്റപ്പിൻ്റെ ഉള്ളിൽ കൂടി നടക്കണ ഫീലാണ് ഗൈസ് എനിക്ക് കിട്ടുന്നത്. ഭയങ്കര സൈലൻ്റാണ് അവിടെ.
Palermo-Gestapo-Gruppe von fünfzig äh, stirbt er, bringt man seinen Leichnam dann äh, dem Nachbarlehrerort von Juden
താഴോട്ടൊരു വഴി കാണുന്നുണ്ടല്ലോ ഇവിടെ. കല്ലറയൊക്കെ പോലെ ഇരിക്കുന്നു. ദേ ഇവിടെ ഒരു കല്ലറ ഇരിക്കുന്നു.
എന്താ മൂടല്ലേ എൻ്റെ മോനെ. ഇത്രയും നേരം ഒച്ചെടുക്കാൻ പറ്റിയില്ല ഗൈസ്. കാരണം ഇന്നമാതിരി വർത്താനം അവിടെ വെച്ച് ഉള്ളിൽ പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം എക്കോ അടിക്കും. എന്തൊരു പള്ളിയോടാ ഗൈസ്. അതിൻ്റെ ഉള്ളിൽ നമ്മുടെ മാൾട്ടയിലൊക്കെ ഉള്ള വലിയ അതി അതിലേലും ഭയങ്കര ഭയങ്കര വിൻറ്റേജ് സെറ്റപ്പ്, ഭയങ്കര ബ്യൂട്ടി. എന്താ പറയുക, പൊള്ളി സാധനം, പൊള്ളി സാധനം. ഇനിയിപ്പോൾ നമുക്കിനി അപ്പോൾ പള്ളി കഴിഞ്ഞ് ഇനിയുള്ളത് ബീച്ചും പിന്നെ മറ്റേത് ഏത് പാർക്കോടെല്ല നമ്മുടെ മൗണ്ടൻ്റെ മണ്ടയ്ക്ക് കയറാനുള്ള പരിപാടി നടക്കുകയാണ് ഗൈസ്. ദേ ഇതുവഴി പോകുമ്പോൾ എന്തൊക്കെ കാണുന്നുണ്ട് മണ്ടയ്ക്ക് നോക്കട്ടെ. ഇത്രയും വലിയ മല കയറണം. ഒതുങ്ങിക്കൂടി ഒരുപാട് രാജ്യങ്ങളുടെ ഫ്ലാഗ് ഇവിടെ തൂക്കിയിട്ടുണ്ട് ഗൈസ്. കടലൊക്കെ ഭയങ്കര നല്ല കളറ് തന്നെ വേറെയാണ്. ഇവിടെ വേറെ കളറ്, അവിടെ വേറെ കളറ്. ഓ സൂപ്പർ. ഇതേ അവിടെ മൂന്ന് ഐലൻഡ് കാണുന്നുണ്ടോ? One two three. അതിലൊരെണ്ണം വോൾക്കാനോണ് ഗൈസ്. നൈസല്ലേ? മൂന്ന് ഐലൻഡ് കടലിൽ വെച്ച് ഇങ്ങനെ പൊങ്ങി വന്നേക്കണ ഒരു വോൾക്കാനോയി. ആ മൂടൊന്ന് ആലോചിച്ച് നോക്കി. പെട്ടെന്ന് ഇവിടെ നിന്നൊക്കെ നോക്കുമ്പോ കടലിലൊരു തീഗോളം ഇങ്ങനെ പൊങ്ങി വന്ന് പൊട്ടണം. ഊ എൻ്റെ മോനെ, നമുക്ക് കേറാൻ വകുപ്പ് ഒന്ന് കാണുന്നുണ്ട്. പക്ഷെ ഭയങ്കര ക്ലൈമ്പിങ് കേട്ടോ, ഭയങ്കര കുത്തിപ്പൊളി കേട്ടോ. മലയുടെ മണ്ട കയറാൻ റെസ്ട്രിക്ഷൻ വെക്കണ പരിപാടിയായിപ്പോട്ടാ. എന്താണല്ലേ പ്രകൃതിയിൽ ഓരോ ഗേറ്റ് വെച്ചിട്ട് അവന്മാർ ബ്ലോക്ക് ചെയ്ത് കളയാണ്. നമ്മളെപ്പോലെ പ്രകൃതി സ്നേഹി എല്ലാം ബിസിനസ്സാക്കി എടുക്കണേ, പ്രകൃതിയും ബിസിനസ്സാക്കി എടുക്കണേ. എന്ത് കഷ്ടമാണ്.
ഞാനവിടെ നോക്കിയപ്പോൾ ഒരു കിടിലൻ സീ പോയിന്റ് കണ്ടെങ്കിൽ പിന്നെ അവിടെ പോകാമെന്ന് വിചാരിച്ചു.
ഇങ്ങനെ ഇറങ്ങി നടക്കണേ അത് ഇവിടെ നിർത്തി ചാടണമെന്ന് തോന്നി. പക്ഷെ ഇത്രയും ഡെപ്ത് പ്രതീക്ഷിച്ചില്ല ഗൈസ്. ഒറ്റ കുത്തനെയുള്ള കയറ്റമാണ് ഗൈസ്. എങ്ങനെ കയറുമോ ഇതിങ്ങനെ എനിക്കറിയാൻ പാടില്ല.
സീവാളാണ്, ഭയങ്കര തിരകൾ വരുമെന്നാണ് ഇപ്പൊ പറയണത്. അവിടെ വരെ പോ. ഇതാണ് ആ മല. ഇങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഇവിടെ എത്തി ഗൈസ്. ഈ അറ്റത്തെ പോയിന്റ് എത്തി. നമുക്ക് മുകളിലോട്ട് കയറാനായിട്ട് ഇത് യൂസ് ചെയ്ത് കയറാൻ പറ്റുമെന്ന് ശ്രമിച്ചു നോക്കാം. നല്ല കടൽ അടിയോടടിയാണ്. മൂട്. നമുക്ക് അതിന്റെ മണ്ട കയറിയിട്ട് നോക്കാല്ലേ. ക്യൂബുകൾ ഉണ്ടാക്കിയിട്ടേക്കണാണ് ഇവര്. അതിന്റെ മണ്ടൊക്കെ എങ്ങനെ കയറും? ഓഫ് ചെയ്യട്ടെ. അയ്യോ കുളിക്കോ? പൊളി പൊളി. ഇല്ല guys, I am at the end of the sea മച്ചാനെ. ഇത് ബൂട്ട് നോക്കിയാ നിങ്ങള്. വലിയൊരു തിര വന്നു കഴിഞ്ഞാൽ നമ്മളിന്ന് കുളിക്കും. കുറച്ച് ദിവസം ഈ മര്യാദക്ക് കുളിച്ചിട്ട് അപ്പൊ കടൽ വെള്ളത്തിൽ കുളിക്കാനുള്ള മൂഡ് ഗൈസ്. ഏ ഏതാ മൂഡ്. അപ്പൊ ഞാൻ മണ്ടക്ക് കയറാൻ ശ്രമിച്ചു, പക്ഷെ പറ്റണില്ല. മസിൽസ് അപ്പൊ മസിലപ്പൊക്കെ ഇനി പ്രാക്ടീസ് ചെയ്ത് തുടങ്ങണം. മണ്ടക്ക് കയറാൻ വേണ്ടി തന്നെ മസിലപ്സ്. ഓ ഓ യെസ്. അപ്പൊ ഇനി മല മണ്ടക്ക് കയറാൻ പറ്റുമോന്ന് ശ്രമിക്കാൻ പോണു. മല കയറണ ഗൈസ്, ഭയങ്കര സ്റ്റീപ്പാണ്. അത് സാധിക്കുമോ നോക്കട്ടെ, ഇല്ലെങ്കിൽ നിങ്ങൾ ഗേറ്റ് വെച്ച് പൂട്ടി കളഞ്ഞേക്കണേണ് ഗൈസ്. ആട്ടപ്പട്ടിയാവൂല മുത്തേ. നമ്മൾ കേറാൻ നിന്നോടത്ത് ഗേറ്റ് വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോ ഗേറ്റ് ചാടി പോയാൽ തന്നെ ഒരു അഞ്ഞൂറ് ആൾക്കാർ അവിടെ നിൽപ്പുണ്ട്. എല്ലാരെങ്കിലും പോലീസിന് വിളിക്കും ഉറപ്പാ. അതൊക്കെ കൊള്ളാല്ലേ? ഹൃദയങ്ങൾ മാത്രം ഗൈസ്, നിറച്ച് ഹാർട്ട്.
നമ്മുടെ കാശിലൊക്കെ പോകുമ്പോൾ കാണുന്ന സാധനം. ഓ കൊള്ളാലോ പ്ലേറ്റ്. വാവ്, ബെലസിമ പെയിൻറ്റിങ്സ്. തിരിഞ്ഞ് നമ്മൾ തിരിച്ച് ഇവിടെ തന്നെ എത്തി ഗൈസ്. കുറേ മുല്ലപ്പൂവൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രസം. സുഗന്ധം. ആ നമുക്ക് ഒന്നും കൂടി പോയി നൈസിന് ചോദിച്ചു നോക്കാം. നൈസിന് കയറാൻ പറ്റുമെങ്കിൽ കയറാം. ക്യാമ്പിംഗ് സ്പോട്ട് ഊഞ്ഞാലൊക്കെ ഇട്ടിട്ട് മഴ പെയ്യുമ്പോൾ നമ്മുടെ ഗുഹയിൽ പോവും, മഴയില്ലാത്തപ്പോൾ ഇവിടെ വന്ന് നടക്കും. അപ്പം ഞാൻ ഇതുവഴി നൈസായിട്ട്, ഭയങ്കര ഡേഞ്ചറാണ്, കാരണം കല്ല് ഉരുണ്ട് വീഴുന്ന സ്ഥലമാണ്. ഇതുവഴി കയറിയിട്ട് നൈസായിട്ട് കയറാൻ പറ്റുമെന്ന് ശ്രമിച്ച് നോക്കട്ടെ. പാറകളൊക്കെ വീണ് കിടക്കണുണ്ടോ, കല്ലുകൾ കിടക്കണുണ്ടോ, മണ്ടക്കോട്ട് കയറണം. ക്യാമറ ഉണ്ടോ അവിടെ വല്ലയിടത്തും? അവിടെ എത്തണം. ഒരു രക്ഷയില്ല മുത്തേ. അപ്പോൾ ഞാൻ ക്ലിഫിൻ്റെ ഇവിടെ നിൽക്കണേണ്. അവിടെ അങ്ങോട്ട് കുറച്ച് കയറിപ്പോയാൽ മതി. പക്ഷേ അങ്ങോട്ട് കയറാനായിട്ടൊരു സീനില്ല, ഞാൻ വീഴാൻ സാധ്യതയുണ്ട്. വീണ് കഴിഞ്ഞാൽ സീനാ. അപ്പോൾ നടപടിയില്ല മാൻ. നമുക്ക് അവിടെ പോയി ലാസ്റ്റ് ഒന്നുകൂടി ചോദിച്ചു നോക്കാം.
ഒരു കണക്കിന് എത്തി ഗൈസ്, അടുത്ത് വരെ എത്തിയിട്ടുണ്ട്. ഇനി പിടിക്കാണ്ട് കയറണം. കയറി ഗൈസ്, അറ്റ്ലീസ്റ്റ് നമുക്ക് ഈ ഒരു മൂടെങ്കിലും കിട്ടുമായിരിക്കും. കയറി മുത്തേ, പൊളി വൈബ്. എൻ്റെ മോനെ കയറി ഗൈസ്, നമ്മളിവിടെ എത്തി. ഓ ഗൈസ്, അപ്പോൾ ഇതാണ് ഗൈസ് ആ പാത്ത്. ഞാൻ ഓടി കാണിച്ചു തരാം നിങ്ങളെ. Look at that. അപ്പോൾ നമ്മളിനി ഓടാൻ പോണേണ് ഗൈസ്. കുറച്ചധികമുണ്ട്, അതൊരു രണ്ട് മണിക്കൂറിൽ തിരിച്ചെത്താൻ വേണം. എന്നിട്ട് ഇതുപോലെ തന്നെ ഇറങ്ങുകയും വേണം. കയറാൻ എളുപ്പമാണ്, ഇറങ്ങാനാ പാട്. Okay guys, so I'm just gonna run now. Live ഇത് ലൈവായിട്ട് ഇട്ടോളാം.
Come fai vedere la chiavetta deve attaccare al coso.
അടുത്ത വ്യൂ പോയിന്റ് ഗൈസ്. ദേ വീഴലേന്ന്. ഓ ആവോ, പൊളി മൂട് മുത്തേ, ഏത് മൂട് എൻ്റെ മോനെ. ഓ ഓക്കെ, let's go. എപ്പോഴും ഇങ്ങനെ എന്തായാലും വഴികളൊക്കെ ഉണ്ടാവും, അപ്പോൾ കണ്ടുപിടിക്കുക. എപ്പോഴും പൈസ കൊടുത്ത് കയറരുത്. പൈസ കൊടുക്കാനില്ല, പക്ഷെ നിങ്ങളുടെ കയ്യിലുള്ള ഉള്ള കാര്യം പറഞ്ഞാ. അപ്പം ഞാനേ ഒരു ചലഞ്ച് ചെയ്യാൻ പോണേ. എന്താണെന്ന് വെച്ചാൽ മാരത്തോൺ. ഏത് മൂട് അമ്പലം വരെ നമുക്ക് കിടന്ന് ഓടാം. ട്രൈ ചെയ്ത് നോക്കാം. എൻഡ്യൂറൻസ് ടെസ്റ്റ് ആണ് guys. Archaeological guys, castle. Let's go to the castle.
എൻഡ്യൂറൻസ് പോരാ, വിചാരിച്ചത്രയില്ല. അയ്യോ, കല്ലുമുള്ളുകൾ നിറഞ്ഞ വഴിയാ. ഷൂ ഉള്ള കാരണം കുഴപ്പമില്ല ഗൈസ്. ഇതിന് മുകളിൽ വേറൊരു ഗ്രാമം തന്നെയുണ്ട്. ആണോ? കയറി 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 അവിടെ എല്ലാമോ കുറേ ഉണ്ട്. ഓ കാസില വഴിയാണ് ഒരുപാടുണ്ട് ഗൈസ്. ഹായ്, നമ്മുടെ കാസിലിൻ്റെ മുകളിലോട്ട് എത്തണം. പരിപ്പളകി. ഈ സ്പോട്ടിൽ നിന്ന് ആർക്കിയോളജിക്കൽ സൈറ്റിലോട്ട് പോവാ. ഇതുവഴി ഇറങ്ങി അപ്പോൾ പോകുമ്പോൾ അതുവഴി ഇറങ്ങിപ്പോ കാസിൽ കണ്ടിട്ട്. ഓൾമോസ്റ്റ് എത്തി ഗൈസ്. വ്യൂ പോയിന്റ് അല്ലേ, ഇവിടെ വന്നാൽ ഉറപ്പായിട്ടും എങ്ങനെയെങ്കിലും ഇവിടെ കയറി പറ്റിക്കൊള്ളണം കേട്ടോ. അത്ര ഭംഗിയുണ്ട് ഈ സ്ഥലം. ടോപ്പിലെത്തിക്കണം. ഇവിടെ എന്താ കുളിക്കാനാ സെറ്റപ്പോ? എൻ്റെ മോനെ. ഓ ആ അതന്നെ castle. Yes yes yes, we go man. ഓ ഇവിടെ അടിപൊളി സ്പോട്ടല്ല. പഴയ രാജാക്കന്മാരൊക്കെ കുളിച്ച തടാകമാണ് ഗൈസ്. ഓ എന്ത് മൂടല്ലേ. സ്റ്റോൺ കട്ട് ചെയ്ത് വെച്ചേക്കണേണ്, ഉള്ളി വെച്ചിട്ടൊക്കെ കറക്റ്റ് കാണാൻ പറ്റും. ഇവിടെ കാസിലാണ്, പഴയ രാജാവിൻ്റെ, ചെഫലു രാജാവിൻ്റെ കൊട്ടാരത്തിൽ പോണു ഗൈസ്. കൊട്ടാരമെത്തി guys. We are here in the castle of Cefalu രാജാവ് ഗൈസ്. കണ്ടു നോക്ക്, ശബ്ദമൊക്കെ കേട്ടറി ഗൈസ്. വയ്യ. ഓ my God, wow. ഇത് വലിയൊരു ആർക്കിയോളജിക്കൽ സൈറ്റിലാണ്, സ്റ്റിൽ പ്രിസേർവ്ഡ് ആയിട്ടുള്ള. ഓ സോറി, ഫോട്ടോ എടുക്കാൻ പോകരുത് ഗൈസ്.
എൻ്റെ മോനെ, വ്യൂ ഒന്ന് കൊണ്ടുനോക്കിയേ. കോട്ടയുടെ മണ്ടയ്ക്ക് Malayali Raju. See the view guys. ഇത് താഴെ നിന്നും ഒരിക്കലും കിട്ടാത്ത വ്യൂ ആണ്. ഇപ്പൊ മുന്നേ കുത്തി വീണാനെ ഗൈസ്, നാടിപ്പോയി. അമ്മേ, എന്താ വീട്, കുറെ കുഞ്ഞു കുഞ്ഞു വീടുകളുണ്ട്. ഫുൾ വ്യൂ കാണാൻ പറ്റുന്നു ചെഫലുവിൻ്റെ. വാവ് ഗൈസ്, ഞാൻ ചെഫലു രാജാവിൻ്റെ കോട്ടയിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇത് മൂടെ നോക്കിയേ. ഓ, ഭയങ്കര ഒരു ഭയങ്കര ഒരു അനുഭൂതിയാണ് ഇത്ര ഹൈറ്റിൽ നിന്നിട്ട് ഈ കുഞ്ഞ് നമ്മൾ ഇത്രയും നടന്ന് തേണ്ടി തിരിച്ച സ്ഥലം മുഴുവനും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുകയാണ് guys. Oh my God. Cefalù രാജാവിൻ്റെ കോട്ടയിൽ നിന്ന് Malayali Raju. ആൾക്കാരൊക്കെ നടന്നു വരിക. വേറെന്തോ നടക്കുന്നുണ്ടോ നോക്കിയിട്ട് വരാം. ഇനിയിപ്പോൾ ആർക്കിയോളജിക്കൽ സൈറ്റിലോട്ട് പോകാം കേട്ടോ. സാർ എൻ്റെ മോനെ, പൊളി മൂട്. അവിടെ നിന്ന് നമുക്കൊരു ഫോട്ടോ. ഞാൻ വേറൊരു സ്ഥലം കാണുന്നുണ്ട്, അങ്ങോട്ട് പോവാം. ഇപ്പോൾ കോട്ടയിലെത്തി, കോട്ട കണ്ടു. ഇനിയിപ്പോൾ അടുത്ത സ്പോട്ട് നമ്മുടെ ആർക്കിയോളജിക്കൽ സൈറ്റിൽ. അവിടെ എന്താ ഉള്ളതെന്നാവോ. ഞാൻ എന്തായാലും അവിടെ ഒരു അടിപൊളി വ്യൂ പോയിന്റ് കാണുന്നുണ്ട്. അവിടെ നമുക്ക് പോയിട്ട് എന്താ വൈബ് നോക്കാം ഗൈസ്. ഇവിടെ ഓരോ മൂലയിലും ഓരോ ആൾക്കാരൊക്കെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നമുക്ക് ആരോടും ചോദിച്ചു നോക്കാം, മച്ചാടി ഒരു ഫോട്ടോ എടുത്തരുമോ ഫ്രീക്കേ. മൂഡ് മാൻ. ഓ, നമ്മൾ ഒറ്റയ്ക്ക് തന്നെ യാത്ര ചെയ്യണം, എന്നാലും ഇത്ര വൈബ് കിട്ടുള്ളൂ. പിന്നെ പോണ വഴി ആരെങ്കിലും പരിചയപ്പെടും. ഇന്നിപ്പോൾ ആരും പരിചയപ്പെട്ടില്ല, കാരണം എല്ലാവരും കമ്പനിയായിട്ട് വന്നിരിക്കണ ഗൈസ്. പക്ഷെ പരിചയപ്പെടാനുള്ള മൂഡില്ലാത്തതുകൊണ്ടാ.
ഓ ഓ ഇതുവഴിയും കയറി വരായിരുന്നു നമുക്ക്. പക്ഷെ എന്നാലും പാടാ. കോട്ടവാതിൽ സീന. ഇതേ ഒരു വാതിൽ. ഇതെന്താ മൂട്? ഓക്കെ, ജയിലൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ചെഫലു രാജാവിന്റെ ജയിൽ. ഓ, ഇടിഞ്ഞു വീഴും ഗൈസ്. അപ്പം അതാ മൂട്. ഇവിടെയൊക്കെ ക്യാമ്പ് ചെയ്യണമല്ലേ? എൻ്റെ അമ്മോ, പൊള്ളി ഫ്രീക്ക്. ഇപ്പുറത്തെ സൈഡിൽ കൂടി കിടക്കണാണ്. ശരിക്കും ഒരു നടുക്കൊരു കോട്ട, വലിയൊരു കോട്ടയും പിന്നെ അതിന് ചുറ്റും ഒരു വലിയ മതിലും, ആർക്കും കയറി പറ്റാൻ പറ്റാത്ത രീതിയിലുള്ള അമ്മാതിരി ലെവൽ സെക്യൂരിറ്റിയാണ് ഈ സ്ഥലത്തുള്ളത്. ചെഫലു രാജാവിൻ്റെ കോട്ടയിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ ആർക്കിയോളജിക്കൽ സൈറ്റിലോട്ട് പോയിട്ട് ഫുഡ് അടിക്കാൻ പോകും.